മുനമ്പം വിഷയത്തെ നരേന്ദ്രമോദി സർക്കാർ അതിശക്തമായി കൈകാര്യം ചെയ്തു എന്ന് സുരേഷ് ഗോപി.
ചില വസ്തുവകകളുടെയൊക്കെ പ്രശ്നങ്ങളിൽ കിടക്കുന്ന, കോടതിയുമായിട്ട് കുടുങ്ങിക്കിടക്കുന്ന വസ്തുവകകൾ രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ച് കൈവശപ്പെടുത്തി അക്രമം കാണിക്കുന്ന സമ്പ്രദായം എനിക്കറിയുന്ന എന്റെ എന്റെ ഒരു സുഹൃത്ത് ചെയ്യുന്നതായ അക്രമം എനിക്കറിയാം. അദ്ദേഹം ഒരു സമ്മതപത്രം എഴുതി തന്നാൽ ഞാൻ പേര് പറഞ്ഞു. ആ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ ആ തരത്തിലുള്ള കിരാതം അവസാനിപ്പിക്കണം. കൊല്ലത്തല്ല, തിരുവനന്തപുരത്തുമുണ്ട്. നിഷേധിക്കപ്പെടുന്നത് ആ കുടുംബത്തിലെ നാഥനും അയാളുടെ മക്കളുടെ ഭാവിക്കുമാണ് ഇതുകൊണ്ട് ബാധ്യത തീർക്കുന്നത്. മുനമ്പം വിഷയം കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമല്ല, അത് ശക്തമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കൈകാര്യം ചെയ്തിരിക്കും. മുനമ്പത്തിന് വേണ്ടിയല്ല, ഇവിടെ വന്ന് രാഷ്ട്രീയം കളിച്ച് കണ്ണീരൊഴുക്കി കാണിച്ചവരുടെ പോലെ ഞാൻ മുനമ്പത്തിന് വേണ്ടിയല്ല, അത് ഭാരതത്തിലെ ഒരു സംസ്കാരം, ഭാരതത്തിന്റെ സംവിധാനത്തിൽ അങ്ങനെ ഒരു കയ്യൂക്കിനും സ്ഥാനം കൊടുക്കില്ല, അനുവദിക്കില്ല. പല്ലും നഖവും ഉപയോഗിച്ച് ഭാരതീയ ജനതയുടെ മനസാക്ഷിക്കൊപ്പം നിന്നുകൊണ്ട് അത് നടപ്പിലാക്കി എടുത്തിരിക്കും. അതിന്റെ ഗുണം മുനമ്പത്തുമുണ്ടാകും. നിങ്ങൾ പറ, മറ്റ് വിഭാഗങ്ങൾക്ക് ഇവരുടെ പിടിച്ചുപറി കൊണ്ട് ദ്രോഹമേറ്റിട്ടുണ്ടോ? അതും കൈകാര്യം ചെയ്യും. നരേന്ദ്രമോദി സർക്കാരിനെല്ലാം യൂണിഫോം. യൂണിഫോം എന്ന് പറയുമ്പോഴേ ഇവിടെ വിറയൽ കൂടും. ഉടനെ പ്രമേയം പാസ്സാക്കാനുള്ള പേപ്പർ ഒരുക്കും. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. Uniform thinking, uniform deliverance, uniform care, uniform in governance. അതേ ഉള്ളൂ. ക്രിസ്തീയ സഭകൾ ഏതെങ്കിലും ഹിന്ദുവിന്റെ മുസൽമാന്റെ സ്ഥലം അപഹരിക്കുന്നതിന് വളരെ വിപുലമായ പദ്ധതി തിട്ടമിട്ടിട്ടുണ്ടാവും. അതും നമുക്ക് കൈകാര്യം ചെയ്യാം. എല്ലാം ജനറലൈസ്ഡ് ആയിരിക്കും. ഒരാളുടേതും മറ്റൊരാൾ പിടിച്ചു പറിക്കാൻ പാടില്ല. അത് അംഗീകരിക്കാം എന്ന് നിങ്ങൾ സമ്മതിച്ചോളൂ. നമുക്കിതെല്ലാം വെച്ചില്ല. ആരോ ആരുടേതോ പിടിച്ചു പറിച്ചു കൊണ്ടുപോയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ സംസ്കൃതമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ അനുദിനം വളരും. ഇതെല്ലാം ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് സമാധാനമുണ്ടെങ്കിൽ മാത്രമേ വളർച്ചയുള്ളൂ. രാജ്യം വളരണമെങ്കിൽ ഒരു സമതല ജീവിത രീതി എന്ന് പറയുന്നത് നമുക്ക് സാധ്യമല്ല, അല്ലെങ്കിൽ സാധ്യമാക്കിയെടുക്കണം. അതും കൂടി ഗവർണൻസിന്റെ ഉത്തരവാദിത്വം. എല്ലാവർക്കും സ്നേഹത്തോടെ ജീവിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും ഒക്കെയുള്ള അന്തരീക്ഷം ഉണ്ടാവണമെന്ന് നമുക്ക് കൃഷ്ണനോടായാലും ക്രിസ്തുവിനോടായാലും അള്ളാഹുവിനോടായാലും നമുക്ക് പ്രാർത്ഥിക്കാൻ ഉള്ള മനസ്സുണ്ടാകും.